അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Fathimas mavlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ക്യാമ്പ് പങ്കെടുത്തിനു, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ, ഇതൊരു പത്ത് ഏക്കറയാണ് വരുന്നത്. അതിലുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് രാത്രി താമസിക്കാനുള്ള ഓരോ ടെൻറ്റ് ടെൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ പറയുക, എനിക്കറിയില്ല. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നത്. ഇവിടെ നമുക്ക് നല്ലൊരു ക്ലാസ്, നമ്മളെ എന്താ പറയുക, മാനസികാരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്ലാസ് കിട്ടിയിരുന്നു. ആ ക്ലാസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ, ഫുള്ളായിട്ടൊന്നുമില്ല, എന്നാലും വേണ്ടപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ ഓരോ കാര്യത്തിന്റെ അകത്തും ഇനി അവയർനെസ് എത്ര അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കുക. കാരണം അവയർ അല്ലാതെ ചെയ്യാന്ന് പറഞ്ഞാൽ ഹായ് എന്ന് പറയല് മാത്രമേ ഉള്ളൂ, പിന്നെ അത് വിട്ടു, അതിന്റെ അകത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല, അതെന്താണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റണം. ഇപ്പൊ ഓരോ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ വുഡ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, ഗ്ലാസ് മെറ്റീരിയൽസ് ഉണ്ട്, ക്ലേ ഉണ്ട്, മെറ്റൽസ് ഉണ്ട്, പേപ്പേഴ്സ് ഉണ്ട്. ഇത് ഓരോന്നും ഓരോ പ്രോഡക്റ്റ് ആക്കിയേക്കുവാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകൾ ഇവിടെ ഉണ്ട്. ഇത് ശരിക്കും ഒരു റിസർച്ച് സ്പേസ് ആണ്, ഇതൊരു ക്രാഫ്റ്റ് സ്പേസ് ആണ്, ഇതൊരു ആർട്ട് സ്പേസ് ആണ്. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള ഒരു നല്ല കോൺസെപ്റ്റ് ഓഫ് ഫിലോസഫി ഉണ്ട്. അപ്പൊ ഇതെന്താന്ന് അറിയണമെങ്കിൽ ശ്രദ്ധിക്കണം, എന്താന്ന് ചോദിക്കണം. ഒരു സ്ഥലത്ത് വരുന്നു.
പത്ത് പേരുണ്ട്, ഇരുപത് കണ്ണുകൾ ഉറപ്പ് വെക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, റെഡിയല്ലേ? ഞാൻ വിസിലടിച്ചാൽ അപ്പൊ വേണം. നിങ്ങളുടെ ഗ്രൂപ്പുകാരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഗ്രൂപ്പുകാരെ
ഓക്കെ, അപ്പൊ ഫാറ്റായി. പിന്നെ ഏറ്റവും അവസാനത്തെ വരുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ. പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ തൈര്. അപ്പൊ നിങ്ങൾ പറയും എന്ത് തൈരാണ്? തൈര് എന്ന് പറഞ്ഞാൽ പുളിക്കാത്ത തൈരായിരിക്കണം. പുളിക്കാത്ത തൈര് പുളിക്കാത്ത തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാല് തിളപ്പിച്ച് വെള്ളം വറ്റിച്ച് ഒരു അമ്പത് ഡിഗ്രി സെൽഷ്യസ് ആയി കഴിയുമ്പോൾ അതിലേക്ക് ഉറയൊഴിച്ചു കഴിഞ്ഞാൽ നല്ല കട്ട പുളിക്കാത്ത തൈര് കിട്ടും. അതിലേക്ക് ഉള്ളി അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പ്രീബയോട്ടിക് ആവും. എല്ലാ ദിവസവും ഒരു ബൗൾ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ വയറ് റെഡിയാവും. ഋത്തിക് റോഷൻ, സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ ഇവരെല്ലാവരും പ്രോബയോട്ടിക്കിന്റെ ഗുളികകൾ കഴിക്കുന്നതാണ്. സിനിമാ നടികളെല്ലാവരും, സിനിമാ നടന്മാരെല്ലാവരും. കാരണം അവരെപ്പോഴും അവരുടെ ഈ പറയുന്ന ഫീൽഡിൽ നിന്നാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ പലപ്പോഴും അവർക്ക് കുടലിന് പ്രശ്നങ്ങൾ വരാറുണ്ട്. കുടലിന്റെ അകത്തുള്ള നല്ല ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുടല് നന്നായിട്ടിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് എറണാകുളത്തേക്ക് സപ്ലൈ ഉണ്ട്. അപ്പൊ ഞാൻ അവരുടെ ചീസ് മേടിക്കും. എന്നിട്ട് ഞാൻ മുട്ട വെച്ചിട്ട് വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞിട്ട് ഒലിവും കായൊക്കെ മേടിച്ച് അതിന്റെ മുകളിൽ ചീസ് അരിഞ്ഞിട്ടിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീസ് പിസയായി.
അപ്പൊ ഞാൻ പുറത്തുനിന്നുള്ള സിന്തറ്റിക് പിസയും അതുപോലെ തന്നെ ഓയിലുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഓൾട്ടർനേറ്റീവ് വേ ആണ്. ഓക്കെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് യഥാർത്ഥത്തിൽ. എല്ലാ ഭക്ഷണത്തിനും നമുക്ക് എല്ലായ്പ്പോഴും പുറത്ത് തന്നെ പോകണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മളുടെ ഈ കൺസപ്ഷൻ കൂടും. ഫാറ്റ്സ്, ലെഗ്യൂംസ് എന്ന് പറഞ്ഞാൽ പയർ വർഗ്ഗങ്ങൾ, അത് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പൊ പ്രോട്ടീൻ കിട്ടുന്ന ഭക്ഷണങ്ങള്, വൈറ്റമിൻ കിട്ടുന്ന ഭക്ഷണങ്ങള്, ഫൈബർ. ഫൈബർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദഹിക്കുള്ളൂ. ഈ പ്രോട്ടീൻ അടക്കമുള്ള സാധനങ്ങൾ ദഹിപ്പിക്കാൻ വേണ്ടിയാ ഫൈബർ. ഫൈബർ ശരീരത്തിന് ആവശ്യമുള്ള സാധനമൊന്നുമല്ല, ഇത് ദഹിപ്പിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നതാണ്. നാലാമത്തെ കാർബോഹൈഡ്രേറ്റ്സ്, അന്നജം, ചോറ് പോലത്തെ നാലാമതാണ് കേട്ടോ തന്നെ. അപ്പൊ നാലാമത്തെ സ്ഥാനമുള്ളൂ, അത്രയും ശതമാനം എടുത്താൽ മതി. അഞ്ചാമത് വരുന്നത് നമ്മൾ പച്ചവെള്ളം കുടിക്കുന്നത്. നിങ്ങളുടെ വെയിറ്റിനനുസരിച്ച് നിങ്ങൾ എത്ര ലിറ്റർ എടുക്കണം എന്നുള്ളത് നിങ്ങൾ കണക്ക് കൂട്ടണം, കാൽക്കുലേറ്റ് ചെയ്യണം. ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ. അപ്പൊ ഓരോരുത്തർ അവരവരുടെ വെയിറ്റ് വെച്ച് ജസ്റ്റ് കൂട്ടി നോക്കിയാൽ മതി. ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വേണം, അതാണ് ഒരാൾ കൺസ്യൂം ചെയ്യേണ്ടത്. അപ്പൊ അമ്പത് കിലോ ആണെങ്കിലോ രണ്ട് ലിറ്റർ, എഴുപത് കിലോ ഉള്ളവരോ മൂന്ന് ലിറ്റർ, ഇങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. ഇതിന്റെ ഞാൻ എന്റെ പൂർണ്ണ ആരോഗ്യത്തെക്കുറിച്ച് ബോധവാനായാൽ മാത്രമേ എനിക്ക് ആ ആരോഗ്യം നന്നായിട്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഒരു സെഷന്റെ അകത്ത് എല്ലാവർക്കും എങ്ങനെ ആരോഗ്യമാകാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കി തരിക. അപ്പൊ നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാം. എന്തിനാണ് നിങ്ങൾ ഓടിപ്പടച്ച് എല്ലാ പ്രശ്നങ്ങളും വരുമ്പോ തന്നെ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് ഓടേണ്ട ആവശ്യങ്ങളില്ല. നിങ്ങൾക്ക് തന്നെ ആ കാര്യത്തെ ബെറ്റർ ആക്കാൻ പറ്റുന്ന കുറച്ച് പ്രോസസ്സുകളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ വെറുതെ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് ഓടേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിന്റെ അകത്ത് നമുക്ക് നല്ലൊരു ധാരണ വേണം. എല്ലാവരും ജനറൽ ഫിസിക്കൽ ഡയഗ്നോസിസ് ചെയ്യണം എല്ലാ കൊല്ലവും. അതിൻ്റെ അകത്തൊരു മാറ്റം വരുന്നത്, പ്രശ്നം വരുമ്പോൾ മാത്രം ബ്ലഡ് ചെക്കപ്പ് ചെയ്യാൻ പോകും, അങ്ങനെയല്ല. എല്ലാ കൊല്ലവും നിങ്ങൾ നിങ്ങളുടെ ഹോൾ ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്യണം. എന്തൊക്കെയാ ചെയ്യേണ്ടത്? കിഡ്നി ചെക്ക് ചെയ്യണം, ലിവർ ഫങ്ഷൻ ചെക്ക് ചെയ്യണം, ബ്ലഡ് ബ്ലഡിന്റെ അകത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഡയബറ്റിക്. നിങ്ങളുടെ എല്ലാവരുടെ അച്ഛനെയും അമ്മയും നിങ്ങളുടെ വീട്ടിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഡയബറ്റിക് ഉള്ളവരുടെ എണ്ണം എഴുപത് ശതമാനത്തിന് മുകളിലാണ്. എന്ന് പറഞ്ഞാൽ എഴുപത് ശതമാനം കേരളത്തിലുള്ള അച്ഛനമ്മമാര് മുഴുവൻ ഡയബറ്റിക് പേഷ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഡയബറ്റിക് റിസ്ക് ഉണ്ട്. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഹാർട്ട് അറ്റാക്ക് വന്ന ഫാമിലീസ് ആരൊക്കെയാന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വീട്ടിലും കയറി ഇറങ്ങേണ്ടി വരും. ഹാർട്ട് അറ്റാക്ക് ഉള്ള അപകട മരണങ്ങൾ സംഭവിച്ചേക്കുന്ന ആൾക്കാർ ഒരുപാട് പേര്. അപ്പൊ നമുക്ക് മാനസിക സമ്മർദ്ദം കൂടിക്കൊണ്ടേയിരിക്കും. എത്ര ഇഷ്യൂസ് ആണെന്നറിയാമോ പഠിക്കുന്ന കുട്ടികള്. ഞങ്ങള് ഏത് കോളേജാന്ന് ഞാൻ പറയുന്നില്ല, എം എസ് സി സൈക്കോളജി കുട്ടികൾക്ക് ലാസ്റ്റ് ഇയർ കുട്ടികൾക്ക് വർക്ക്ഷോപ്പ് എടുക്കാൻ ഞങ്ങൾ പോയിട്ട് ഞങ്ങളൊരു ചെറിയ സർവേ ചെയ്തിട്ട് അവിടെ ഉണ്ടായിരുന്ന അറുപത് കുട്ടികൾക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് അവര് തന്നെ സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവര് എം എസ് സി സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുക. അവര് അടുത്ത കൊല്ലം അവര് സൈക്കോളജിസ്റ്റുകളാണ്. അവർക്ക് അറുപത് പേർക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് അവര് തന്നെ പറയുകയാണ്. അവര് തന്നെ പേപ്പറിൽ എഴുതി തന്നു. ആരും പേരെഴുതണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും അവരവരുടെ പേപ്പറിൽ അവരവരുടെ പ്രശ്നങ്ങൾ എഴുതുക, അവരവരുടെ പ്രോബ്ലം എഴുതുക, നിങ്ങൾ ഇത്ര നാൾ പഠിച്ചതെന്ന് എന്ത് മനസ്സിലാക്കി എന്ന് എഴുതാൻ പറഞ്ഞപ്പോ അവര് തന്നെ എഴുതി തന്നതാ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് പോലും അവരാരോഗ്യം. നമുക്കൊരു നല്ല ഫിലോസഫി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ജോലി എന്ന് പറയുന്നത് ശമ്പളം കിട്ടാനുള്ള ഒരു സാധനമാണെന്ന് വിചാരിക്കില്ല.
അപ്പൊ നമ്മുടെ പഠനത്തിന്റെ രീതികൾ മാറും. പഠനം എന്ന് പറയുന്നത് ജോലി കിട്ടാനുള്ളൊരു മാർഗവുമല്ല യഥാർത്ഥത്തിൽ. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഏത് വിഷയം പഠിച്ചാൽ കൂടുതൽ ശമ്പളം കിട്ടും എന്ന് ചോദിക്കുന്ന ഒരു സ്കൂളിൽ ഞങ്ങള് കരിയർ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഏത് വിഷയം പഠിച്ചാലാണ് കൂടുതൽ ശമ്പളം കിട്ടണമെന്നാണ് ചോദിക്കുന്നത്. കൂടുതൽ ശമ്പളം കിട്ടിയാൽ എല്ലാം റെഡി ആയി എന്ന് കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. അതൊരു നല്ല ധാരണയല്ല. കാരണം ഇഷ്ടംപോലെ കാശ് ഉള്ളവര് നമ്മുടെ അടുത്ത് എല്ലാ ദിവസവും കേസസിന് വരുന്നുണ്ട് യഥാർത്ഥത്തിൽ. ചില സ്ഥലങ്ങളിൽ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ആയിട്ടൊക്കെ നിംഹാൻസിൽ ഈ കാശുള്ളവർ അങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ ഓരോ മാസവും രണ്ട് ലക്ഷം രൂപയൊക്കെ വെച്ചിട്ടാണ് അവർ സെഷൻസിന് വേണ്ടി കൊടുക്കുന്നത്. ഒരു സെഷന് മൂവായിരം രൂപയാണ്. പന്തെറിയണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കൂടും യഥാർത്ഥത്തിൽ. അതിന്റെ ഇടയ്ക്ക് ആൾക്കാർ കൈ കൊട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാർ ഒച്ച വെക്കുന്നുണ്ടെങ്കിൽ അതും വേണം, കോൺസെൻട്രേഷനും കൂടണം. അപ്പൊ അത് അവയർനെസ് ആയി മാറും. ഓക്കെ, ഇങ്ങനെ നമ്മുടെ ആക്ടിവിറ്റീസിന്റെ അകത്ത് തന്നെ നമുക്ക് അവയർനെസ് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ അതല്ലാതെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് പ്രോസസ്സ് ചെയ്യണം. അതും കൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് അവയർനെസ് കൂടുന്നത്. ഈ അവയർനെസ് ലോസ് ആവുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഒരുപാട്, ഞാൻ കൂടി ഇരിക്കട്ടെ, മെന്റൽ ഡിസോർഡേഴ്സ് ഒരുപാട് കൂടി വരുവാണ് യഥാർത്ഥത്തിൽ. ഇപ്പൊ നോക്കുക, മെന്റൽ ഡിസോർഡേഴ്സ് കൂടുന്നത് സൈക്കോളജിസ്റ്റുകൾക്ക് വളരെ ഗുണമാണ്. കാരണം കാശുണ്ടാക്കാൻ വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ വളരെ താല്പര്യപ്പെട്ട് ഈ വിഷയം പഠിച്ച ആളാണ്. അപ്പൊ എനിക്കൊരു ഉദ്ദേശമുണ്ട്, ഈ മെന്റൽ ഹെൽത്ത് ബെറ്റർ ആയിട്ട് എല്ലാവർക്കും ഇരിക്കണം എന്നുള്ള ഉദ്ദേശത്തിന്റെ പുറത്താണ് ഈ പ്രൊഫഷൻ.